വല്ലപ്പോഴും ഒന്ന് കട്ട് തിന്നുന്നതൊക്കെ ഓക്കെ, നമുക്കത് സമ്മതിക്കാം. പക്ഷേ ഡെയിലി ഇത് തന്നെ ആയാലോ? ടാസ്ക് വെച്ചിരിക്കുന്ന സാധനങ്ങളെടുത്ത് തിന്നുക, അതുപോലെ പഞ്ചസാര എടുത്ത് തിന്നുക, അതുപോലെ കുക്കീസ് ഉണ്ടാക്കി കഴിക്കുക, ബാക്കിയുള്ളവരുടെയും കൂടെ റേഷനല്ലേ, അതൊക്കെ ആലോചിക്കണ്ടേ? സി, നെവിൻ ഒരു എന്റർടൈനറാണെന്ന് ഞാൻ മുമ്പുള്ള വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇത് കുറച്ച് കടന്ന കൈയാണ്. ഇടയ്ക്ക് റീൽസിൽ കൂടെയും അതുപോലെ തന്നെ എപ്പിസോഡൊക്കെ കാണുമ്പോൾ നമുക്ക് അത്രയ്ക്ക് അതങ്ങോട്ട് തോന്നില്ല. പക്ഷേ ഈ കണ്ടിന്യൂസ് ലൈവ് കാണുന്നവർക്ക് അത് പെട്ടെന്ന് മനസ്സിലാവും. കാരണം ഇത് മാത്രമേ ഉള്ളൂ ഇയാളുടെ കണ്ടൻറ്റ്. ചുമ്മാ കണ്ടൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ എടുത്ത് കട്ട് തിന്നുന്നത് പോലെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ലാലേട്ടൻ അതൊരു എപ്പിസോഡിൽ വന്ന് പറഞ്ഞതാണ്, തമാശയൊക്കെ നമുക്കിഷ്ടമാണ്, പക്ഷേ അതിനൊരു ലിമിറ്റ് വേണം. ഇത് ഇത് ഭയങ്കര ഓവറാണ് കേട്ടോ. അത് ചോദിക്കണം ശരിക്കും ലാലേട്ടൻ വരുമ്പോൾ. ലാലേട്ടൻ അത് വാൺ ചെയ്ത് നിർത്തുക തന്നെ വേണം. ഇങ്ങനെ ഫുഡ് കഴിക്കാതിരിക്കാൻ പറ്റാത്ത ഒരാളാണ് നെവിനെങ്കിൽ നെവിൻ ബിഗ് ബോസ് ഹൗസിൽ വരണ്ടായിരുന്നു, വീട്ടിൽ തന്നെ ഇരിക്കുന്നതായിരുന്നു നല്ലത്. കാരണം ഈ അടുത്ത് അവിടെ നിന്ന് ഇറങ്ങിയവരാണെങ്കിലും അതിന് മുമ്പുള്ള സീസണിൽ ഇറങ്ങിയവരാണെങ്കിലും മാറി മാറി എല്ലാ ഇൻ്റർവ്യൂസിനും കൊടുക്കുന്ന ഒരേ ഒരു കാര്യമാണ് അവിടുത്തെ ഫുഡിനെ പറ്റി. മീൻസ് അവിടുത്തെ ഫുഡ് ഭയങ്കര പരിതാപകരമാണെന്ന് അവരെല്ലാ ഇൻ്റർവ്യൂസിലും പറയുന്നതാണ്. അതൊക്കെ കേട്ടിട്ടല്ലേ നെവിൻ അങ്ങോട്ട് ചെന്നത്. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പറ്റണം. ഇത് നെവിന് ബാക്കിയുള്ളവരുടെ റേഷനും കൂടെയാണ് തീർക്കുന്നത്. ഇത് ഭയങ്കര മോശമാണ് കേട്ടോ.